bangladesh ഇൽ ഹിന്ദു സ്ത്രീകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഒരു മുസ്ലിം യുവാവ്, ഏതാണ് റസൽ എന്നോ അങ്ങനെ എന്തോ ആണ് ആളുടെ പേര്, ആൾ അടിച്ചു കൂട്ടുന്ന ഒരു വീഡിയോ എന്ന രീതിയിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്, നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ബുർഖ ധരിക്കാത്ത ഹിന്ദു പെൺകുട്ടികളെയും അദ്ദേഹം മർദ്ദിക്കുന്നു. ഇതാണ് ഇവരുടെ തലക്കെട്ട്. എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പരിശോധിക്കണം. കാരണം ഈ നാട്ടിലുള്ള കുറെ കീടങ്ങളാണ് ഇതിനെ ഷെയർ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ എന്നുള്ളതാണ്. ഹിന്ദു സ്ത്രീകൾക്കെതിരെ അതാ bangladesh ഇലുള്ള മുസ്ലിങ്ങൾ അഴിഞ്ഞാട്ടം എന്ന രീതിയിലാണ് ചില യൂട്യൂബർമാരും ചില സംഘി കൂഷ്മാണ്ഡങ്ങളും ഷെയർ ചെയ്യുന്നത്. എന്തായാലും ആ വീഡിയോന്റെ സത്യാവസ്ഥ നമ്മൾ പരിശോധിച്ചേ അടങ്ങും. നമുക്ക് നോക്കാം. നിങ്ങളിപ്പോ സൈഡിൽ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിൽ ശബ്ദവും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല, ചെറിയ രീതിയിൽ ബ്ലർ ആക്കുന്നുണ്ട്. പല ആളുകളും എന്നോട് പറയുന്നു, നീ എന്തുകൊണ്ടാണ് ബ്ലർ ആക്കുന്നത്, നിനക്ക് മുഴുവൻ കാണിക്കാൻ കഴിയില്ലെങ്കിൽ കാണിക്കണ്ട എന്ന്. എന്റെ പൊന്നു സഹോദര, ഇങ്ങനെ മുഴുവൻ വീഡിയോ കാണിച്ചാൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള വീഡിയോസ് കാണിച്ചാൽ, സ്ത്രീയെ ആക്രമിക്കുന്ന വീഡിയോസ് കാണിച്ചാലൊക്കെ യൂട്യൂബ് പണി തരും. അതുകൊണ്ടാണ് ഒരുപാട് ദിവസം തെരഞ്ഞു തെരഞ്ഞ് തെരഞ്ഞിട്ടാണ് ഇതിന്റെ ശരിയായ ഫാക്ട് ഒന്ന് കണ്ടെത്തുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ അതിനെ ഒരു വേറെ രീതിയിൽ കാണരുത്. എന്താണ് തലക്കെട്ട് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇസ്ലാമിക മതഭ്രാന്തന്മാർ ഭരണം പിടിച്ചെടുത്ത bangladesh ഇലെ ഒരു നഗരത്തിൽ നിന്നുള്ള ദയനീയമായ കാഴ്ച. ബുർക്കയിടാതെ നടന്ന ഹിന്ദു സ്ത്രീകളെ ഒരു മതഭ്രാന്തൻ നഗരത്തിലൂടെ ഓടിച്ചിട്ട് തല്ലുകയാണ്. ആരും തന്നെ എതിർക്കുന്നുമില്ല. ആ പെൺകുട്ടിയോട് ഇത്രയൊക്കെ ചെയ്തിട്ട് കൂടി നിന്ന ഒരാൾ പോലും ഈ ജിഹാദികൾക്കെതിരെ അല്ലെങ്കിൽ ഈ ജിഹാദിക്കെതിരെ പ്രതികരിക്കുന്നില്ല. ജിഹാദികൾ ഭൂരിപക്ഷമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലും സമീപഭാവിയിൽ ഇതൊക്കെ പ്രതീക്ഷിക്കാം. ഇതാണ് നമ്മുടെ ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള സംഘികൾ ഈ ഒരു സംഭവത്തിനെ വളച്ചൊടിക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. സത്യാവസ്ഥ അറിയണ്ടേ? അറിയാം. ബുർഖ ഇട്ടിട്ടില്ലെന്ന് ആരോപിച്ച് bangladesh ഇൽ ഹിന്ദു സ്ത്രീകളെ ഇസ്ലാമിക മതഭ്രാന്തന്മാർ ആക്രമിച്ചു എന്ന വാദത്തോടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അതിവ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വസ്തുതാ പരിശോധനക്കായി മാതൃഭൂമി ഫാക്ട് ചെക്കിന്റെ ടിപ്പ് ലൈനിൽ ഈ വീഡിയോക്കൊപ്പം നൽകിയിരിക്കുന്ന കുറിപ്പിൽ പറയുന്നതാണ് നമ്മൾ ഫസ്റ്റ് വായിച്ചത്. ലഭ്യമായ വിവരങ്ങൾ ഉപയോഗിച്ച് കീവേഡ് സെർച്ച് ചെയ്തതിൽ നിന്നും bangladesh പത്രമായ the daily സ്റ്റാറിലും ഇത് സംബന്ധിച്ച വാർത്ത പ്രസിദ്ധീകരിച്ചതായി കണ്ടെത്തി. ഞാൻ സൈഡിൽ ഇപ്പൊ ആ ഒരു വാർത്ത ഇട്ടിട്ടുണ്ട്. ആ ലാംഗ്വേജ് എനിക്ക് വായിക്കാറില്ല, അതുകൊണ്ട് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്, കാണുക. റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഓഗസ്റ്റ് 29-നായിരുന്നു, ഈ വർഷം ഓഗസ്റ്റ് 29-നായിരുന്നു സംഭവം. വീഡിയോയിൽ യുവാവിന്റെ മർദ്ദനത്തിന് ആദ്യം ഇരയായ നീല സാരി ഉടുത്ത സ്ത്രീയുടെ പേര് ഷാഹിദ എന്നാണ്. ഒരു സ്ത്രീയെ അവർ ആദ്യം ആക്രമിക്കുന്നുണ്ട്, അവർ ഓടി രക്ഷപ്പെടുന്നുണ്ട്. അവരുടെ പേര് ഷാഹിദ എന്നാണ്. നേരത്തെ ഇതേ തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന ഇവർ നിലവിൽ HIV പ്രതിരോധവും ലൈംഗിക തൊഴിലാളികൾക്കുള്ള ചികിത്സാ സേവനങ്ങളും ഉറപ്പാക്കുന്ന അഹ്സനിയ മിഷൻ പ്രോജക്ടിന്റെ ഫീൽഡ് ഓഫീസറായി പ്രവർത്തിക്കുകയാണ്. ഓക്കെ, ആദ്യം ആ ഒരു ജോലി ചെയ്തിരുന്നു, പക്ഷെ അത് അവസാനിപ്പിച്ചിട്ട് പിന്നീട് അവര് HIV ബോധവൽക്കരണ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിലേക്ക് പോയി എന്നുള്ളതാണ്. ആ നാട്ടിലുള്ള മുസ്ലിം സ്ത്രീകൾ തന്നെയാണ് അവിടെയുള്ള വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതിന്റെ കലിപ്പ് മൂലമാണ് ഒരു മുസൽമാനായിട്ടുള്ള ഒരാൾ അവരെ മർദ്ദിച്ചത്, നിയമം കയ്യിലെടുത്തത്. നിയമം കയ്യിലെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര നല്ലൊരു പ്രവണത ഒന്നുമല്ല. പക്ഷെ നമ്മുടെ രാജ്യത്തും അത്തരം നിയമങ്ങൾ കയ്യിലെടുക്കുന്നുണ്ടല്ലോ. അപ്പൊ മറ്റുള്ള രാജ്യത്തെ കുറിച്ച് നമ്മൾ ഇവിടെ നിന്ന് പറയുമ്പോൾ നീ നിന്റെ രാജ്യത്തെ കാര്യം നോക്കടാ എന്ന് ചോദ്യം വരും. സംഘികളോടാണ് എനിക്ക് പറയാനുള്ളത്, നീ നിന്റെ രാജ്യത്തെ കാര്യങ്ങൾ ആദ്യം ഓർക്കണം. ഇവിടെയുള്ള മുസ്ലിങ്ങളെ തല്ലി തകർക്കുന്ന RSSകാരെ കുറിച്ച് നീ ചിന്തിക്കണം. ഇവിടെയുള്ള മുസ്ലിം പള്ളികൾക്കടിയിൽ അമ്പലമുണ്ടെന്ന് പറഞ്ഞ് അത് തകർക്കാൻ നോക്കുന്ന ബുൾഡോസർ രാജയെ കുറിച്ച് നീ സംസാരിക്കണം. അതിന്റെ അപ്പുറത്തേക്ക് bangladesh ഇൽ നടക്കുന്ന ആളുകളെ കുറിച്ച് മാത്രം, അവിടെയുള്ള ഹിന്ദുക്കൾ ന്യൂനപക്ഷമായതുകൊണ്ട് അവർക്കെതിരെ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നീ അടിച്ചുവിടുന്ന ഈ ഒരു ന്യൂസുകളുണ്ടല്ലോ, അത് മാത്രം നിനക്ക് ഒരു വലിയ സംഭവമായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. ഓക്കെ, ജോലിയുടെ ഭാഗമായാണ് താൻ എത്തിയതെന്ന് പറഞ്ഞ് ID card കാണിച്ച ശേഷമാണ് യുവാവ് വടികൊണ്ട് അടി നിർത്തിയതെന്ന് അവർ പറഞ്ഞതായി വാർത്തയിൽ പറയുന്നു. അതായത് അവരെ അടിച്ചു കൂട്ടുമ്പോൾ ഇവരെ ഏത് ജോലിയുമായിട്ടാണ് വന്നിട്ടുള്ളത്? അവിടെ ബോധവൽക്കരണ ക്ലാസ് നടത്താൻ വേണ്ടി വന്നതാണ്. ആരും ഈ ഒരു പരിപാടി ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് HIV-യുടെ ആ ഒരു കാര്യമൊക്കെ എന്താ അറിയില്ല, സുരക്ഷയുടെ കാര്യമൊക്കെ പറയുന്നവ. അത് ഇഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അത് അറിയാതെയോ ആണ് അടിച്ചിട്ടുള്ളത്. ആൾ വിചാരിച്ച് ആ ഒരു സംഭവത്തിന് വിൽക്കാൻ വേണ്ടി വന്നതാണെന്നുള്ളതാണ്. ആ ഒരു രാജ്യത്തെ അവിടുത്തെ സ്ത്രീകളുടെ ഒരു അവസ്ഥയെക്കുറിച്ചും കൂടിയാട്ടോ നമ്മളിതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മുൻ സർക്കാർ രാജിവെച്ചതിന് ശേഷം രാജ്യത്തെ ലൈംഗിക തൊഴിലാളികൾക്ക് നേരെയുള്ള അതിക്രമം വർദ്ധിച്ചു വരുന്നതായി പല ലൈംഗിക തൊഴിലാളി സംഘടനാ പ്രതിനിധികളും വ്യക്തമാക്കിയതായും വാർത്തയിലുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോ സൈഡിൽ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ പല രീതിയിലും ഇത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട് ഇവര്. നുണപ്രചരണങ്ങൾ തന്നെയാണ്. അവരത് അങ്ങനെ ചെയ്യുന്നു, ഹിന്ദുക്കളെ തമ്മിൽ തല്ലിക്കുന്നു, ഹിന്ദുക്കളെ കൊന്നൊടുക്കുന്നു, ആശ്രമം തകർക്കുന്നു, പശുക്കളെ അടിച്ചു കൊല്ലുന്നു, ഒക്കെ മുസ്ലിങ്ങളാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇത്ര ദിവസം ഒരു സത്യം പോലും അവർ പ്രചരിപ്പിച്ചിട്ടില്ല. അവിടെ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് പോലും ഇപ്പൊ സംശയം. ചിലപ്പോൾ നടക്കുന്നുണ്ടാവില്ലായിരിക്കാം. BJPക്കാർ ഇന്ത്യയിൽ നടന്ന പല കാര്യങ്ങളും മുസ്ലിം എന്താണ് തീവ്രവാദികള് പെൺകുട്ടികളെയും കുഞ്ഞു കുട്ടികളെയും പ്രായമായ ആളുകളെയും മധ്യവയസ്കരെയും ഒക്കെ നിരന്തരം പീഡിപ്പിച്ചു ബലാത്സംഗം ചെയ്ത് കൂട്ടിയിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ടൊക്കെ ഷൈനി മധുസൂദനൊക്കെ ഓരോ സാധനം ഷെയർ ചെയ്തിരുന്നു. പക്ഷെ അതൊക്കെ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു അപകടത്തിൽ സംഭവിച്ച മരണത്തെ കൂട്ടിയിട്ട സ്ത്രീകളെ ആയിരുന്നു അതൊക്കെ. അപ്പൊ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും നടക്കുന്നു എന്ന് പറയുന്ന പല വ്യാജ പ്രചാരണങ്ങളുണ്ടല്ലോ, ഇതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. അതുപോലെ തന്നെ ഈ bangladesh ഇൽ ഹിന്ദുക്കളെ തല്ലി തകർക്കുന്നു മുസ്ലിങ്ങൾ എന്ന് പറയുന്ന വാർത്തകളൊക്കെ നുണയാണേ. ഇവിടെ സത്യസന്ധമായിട്ടുള്ള ഒരു വാർത്തയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണില്ല. നമ്മളിതാ ഓരോ ദിവസവും ഇങ്ങനെ ഇവർ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്യുമ്പോൾ ഇവരിടുന്ന സാധനങ്ങളൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടെത്താനുള്ള ഒരു സമയം അങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുക. അത് കളയുന്നതിൽ എനിക്ക് ഗുണമുണ്ട്. കാരണം ഇവർ 1 ലക്ഷം ആളുകളിലേക്ക് അത് ആ സാധനം എത്തിക്കുന്നുണ്ട്. ഈ നുണയായിട്ടുള്ള കാര്യങ്ങൾ, ഇതാ മദ്രസയിൽ നിന്നും ആയുധങ്ങൾ പിടിച്ചെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സാധനം ഇവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ സൈഡിൽ ഫോട്ടോ കാണുന്നുണ്ടോ? പക്ഷെ അത് മദ്രസയിലുള്ള ആയുധങ്ങളല്ല, UP-യിലെ മദ്രസകളിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ നാറികൾ ഓരോ നുണകൾ പ്രചരിപ്പിച്ചിരുന്നത്. പക്ഷെ അത് ഇത് ഉണ്ടാക്കുന്ന ഈ ഒരു ഫാക്ടറിയുടെ അകത്തു നിന്നുള്ള ഫോട്ടോ എടുത്തുകൊണ്ടാണ് അവിടെ ഇവിടെയൊക്കെ പിൻ ചെയ്തിട്ട് അത് മദ്രസയിൽ നിന്നുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ നുണകൾ പടച്ചു വിടുന്നത്. അപ്പോ ഇത്തരം നുണകളെ ഞങ്ങൾ പൊളിച്ചടക്കും, ഒരു തർക്കവും വേണ്ട. സത്യം സത്യമായി പറയുമ്പോൾ നമ്മൾ ആ സത്യത്തിന്റെ കൂടെ നിൽക്കാറുണ്ട്. പക്ഷെ ഇവർ ഇത്രയും ദിവസം സത്യം പറഞ്ഞിട്ടില്ല. bangladesh വിഷയം തുടങ്ങി അന്ന് മുതൽ തുടങ്ങിയതാണ് നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പടച്ചു വിടുന്ന ഒരു നുണ പോലും ഇവിടെ പൊന്തി വരെ നമ്മൾ സമ്മതിക്കൂല മക്കളെ. അത് നമ്മൾ തകർത്തടിച്ചിരിക്കും, ഒരു തർക്കവും വേണ്ട. ഓക്കെ, നമ്മൾക്ക് കൂടുതൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഈ ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. കാരണം ഇവർ 1 ലക്ഷം ആളുകളിലേക്ക് എത്തിക്കുന്നത് എനിക്ക് 1 ലക്ഷത്തിന് മുകളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല, അല്ലെ? ഇവർ നുണയാണ് പറയുന്നത് എന്ന് ആരും വിശ്വസിക്കില്ല. ഇവർ സത്യമാണെന്ന് പറയുന്നതാണ് വിചാരിക്കുക. അപ്പൊ അതിനെ തകർക്കുമ്പോൾ അത് അവരുടെ മുന്നിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഏതൊരു നാറി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നീ നുണ പറയുകയാണെന്നൊക്കെ. വിത്ത് എവിഡൻസ് കഷ്ടപ്പെട്ട് കളക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇട്ടിന്റെ ശേഷം പറയാം നീ നുണ പറയാം, ഞാൻ അത്ര നുണ പറയുന്നത്. ഓക്കെ, എന്തോ ആവട്ടെ. ബാബ സുരേഷ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ്, ഒരു കമന്റ് ഇട്ടു എനിക്ക്. അതായത് തമിഴ്നാട്ടിലുള്ള അയ്യപ്പ ഭക്തന്മാരെ അവിടെയുള്ള ജിഹാദികൾ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് സംഘികൾ ഒരു പോസ്റ്റൊക്കെ ഇറങ്ങിയിരുന്നല്ലോ. അത് ആന്ധ്രയിൽ നടന്നതാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം. കാരണം അയാൾ മുന്നേ ഈ ഷൈനി മധുസൂദനെ സപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ തേച്ചോട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി അദ്ദേഹം ആ ഒരു സത്യം സത്യമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനം. കാരണം നമ്മുടെ ഉറക്കമൊഴിക്കലുകൾക്കൊക്കെ ഒരു ഗുണം ഉണ്ടാവുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അത് എല്ലാവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യം കൂടിയാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.